ആഹാ, മൂപ്പർക്ക് വല്ലാത്തൊരു പൂതി കേട്ടോ. എന്നാൽ പിന്നെ പൂതി അങ്ങോട്ട് മാറ്റി കൊടുക്കാം അല്ലേ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളും ഉണ്ടായിരുന്നു, പിന്നെ കാക്ക ഉണ്ടായിരുന്നു കേട്ടോ. കാക്ക ലീവായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ ഇങ്ങനെ പിന്നെ ചായക്ക് കടി ഇത് പൊരിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് ഞങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലൊന്ന് പൊരിച്ചിട്ട് തിന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കാക്കാക്ക് കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇത് പൊരിച്ചിട്ടാൽ തന്നെ അപ്പം തന്നെ തീരും കേട്ടോ. അപ്പോൾ പിന്നെ കാക്ക ലീവ് ഉണ്ടായിരുന്നു, എന്തൊക്കെ എല്ലാവരും വീട്ടിലുണ്ടല്ലോ, കുട്ടികളുണ്ട്, ഞങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താക്കി ഇത് വേഗം പൊരിച്ചാണ്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും വൈകുന്നേരം ഇങ്ങനെ തിന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നാവുമ്മലൊക്കെ ഇങ്ങനെ വെച്ചത് നല്ലൊരു തരിപ്പ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ അതൊക്കെ തിന്ന് ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കാക്ക പറഞ്ഞു ഇന്ന് നമുക്ക് ഭൂരി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് വല്ലാത്തൊരു പൂതി, പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഭൂരി. എപ്പോഴും പറയും ഒന്ന് ഭൂരി ഉണ്ടാക്കും ഉണ്ടാക്കുമെന്ന് കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ, രാവിലെ ഒന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്നിപ്പോൾ ലീവല്ലേ, എന്നാൽ പിന്നെ ശരി ഇന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ പിന്നെ മൈദ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ചിക്കനും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താക്കി ചിക്കനൊക്കെ പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഇതേ മൈദ എടുത്തുങ്ങാണ്ട് പിന്നെ ഞാൻ തിളച്ച വെള്ളത്തിലാട്ടോ ഒഴിച്ചിട്ട് കുഴച്ചത്. അങ്ങനെ പിന്നെ നല്ല കുഴച്ച് പിന്നെ മേലെ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചങ്ങാണ്ട് അത് വേറെ മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആകട്ടെ. അപ്പം ഞാൻ ഫസ്റ്റ് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചു, അതിലേക്ക് ഉള്ളിയും തക്കാളി പിന്നെ അരിഞ്ഞ് പിന്നെ എണ്ണ ഒഴിച്ചങ്ങാണ്ട് പിന്നെ ചട്ടിയിലിട്ട് രണ്ടും ഒരുമിച്ച് തന്നെ ഇട്ടിട്ടത്. എന്നിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതുക്കിയത് അതിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാനിതാ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി ഇത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ചിക്കൻ മസാല ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വാടി വരണം, എന്നാലാണ് നമ്മൾ ചിക്കനൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാനത് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം നണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിത് പിന്നെയാണ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഞാൻ വെള്ളമൊന്നും ഇതിലേക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതേ മൂടി വെച്ച് വേവിക്കുമ്പോഴത്തേന് ഇതിലിങ്ങനെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ സ്ലിമ്മിൽ അങ്ങനെ ഇട്ട് വെച്ചിട്ടോ. അപ്പോൾ അത് വേകട്ടെ. പിന്നെ ഇതുണ്ട് ഈ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കുത്തി കാണിച്ച് തരുന്നത് അതിൻ്റെ സോഫ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ വെറും മൈദ ഉപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എണ്ണ മേലൊന്ന് ഒഴിച്ചു കൊടുത്തു എന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും അപ്പം സോഡ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നുമില്ല കേട്ടോ. പൊന്താനും സോഫ്റ്റ് ആകാനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ പിന്നെ ചെറിയ ഉരുളകളായിട്ട് അത് മാറ്റി വെച്ചു. ഇനി നമുക്ക് നമ്മളെ ഭൂരി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ എൻ്റെ കറി അപ്പുറത്ത് വേവുന്നുണ്ട്. ഞാനിപ്പുറത്തത്തെ അടുപ്പിലെന്താക്കി ഭൂരി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചു. അപ്പോൾ ഇതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഭൂരി പ്രസ്സമല്ലാട്ടോ പരത്തണത്. അപ്പോൾ പ്രസ്സമ്മ പരത്തിങ്ങാണ്ട് പിന്നെ ഞാൻ എന്താക്കി ചെറിയ ഉരുളകളെടുത്ത് പ്രസ്സമ്മ പരത്തിയിട്ട് അത് നേരെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ കേട്ടോ നല്ല പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ പിന്നെ നമ്മളെ ഭൂരിക്ക്. അപ്പോൾ ഇതേ കറി ഒന്ന് പിന്നെ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് എന്താ പറയുക, ഒന്ന് അടി പിടിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ നല്ലോണം ഇളക്കി കൊടുത്തുങ്ങാണ്ട് പിന്നെ അത് വീണ്ടും മൂടി വെച്ചിട്ടോ. അപ്പോൾ അത് പിന്നെ നല്ല ഗ്രേവി ആയിട്ടാണ് ഞാൻ പിന്നെ ചിക്കൻ കറിയല്ല, വരട്ടണ പോലെ തന്നെ നല്ല ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പിന്നെ സ്ലിമ്മിലിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ഭൂരിക്ക് നല്ല ടേസ്റ്റ് അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മളെ കറിയുടെ വേട്ടെ. അപ്പോൾ ഞാൻ ഭൂരി കുറേ അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇടുമ്പോൾ തന്നെ നല്ല പൊങ്ങി വരുന്നുണ്ട്. പിന്നെ മേലെ അതേപോലെ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പിന്നെ അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അതേ ഇവിടെ ഭൂരിയൊക്കെ ഉണ്ടാക്കി. പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഭൂരി. പിന്നെ രാത്രി ആയതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് തോനെ ഉണ്ടാക്കിട്ടോ. പിന്നെ ചോറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി വിശക്കണ്ട വിചാരിച്ചിട്ടോ. അങ്ങനെ എൻ്റെ ഫുള്ളായിട്ട് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുണ്ടോ ഒത്തിരി ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ തീരും കേട്ടോ. പിന്നെ ഇതാണ് ചിക്കന് ഗ്രേവി ആക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പിന്നെ കഴിക്കട്ടെ. ഞങ്ങളെപ്പോഴും ഇങ്ങനെ പൊറാട്ടയൊക്കെ പിന്നെ ഇങ്ങനെ രാത്രിയൊക്കെ അങ്ങനെ എടുക്കുക, ഇതേപോലെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുവന്നിട്ടൊക്കെ തിന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു കണ്ടൻറ്റ് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ കാക്കാൻ്റെ ഒരു പൂതിയല്ലേ, അതാണ് സാധിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒമ്പത് മണിയായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ അത് ഉണ്ടാക്കുമ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ പിന്നെ പ്രസ് പരത്തി തരാമെന്നൊക്കെ കേട്ടോ. പക്ഷേ ആളപ്പോഴേക്കും പിന്നെ ലീവായത് കാരണം പിന്നെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ മോനെയും കൂട്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് വന്നപ്പോൾ തന്നെ ഞാൻ ഏകദേശം ഉണ്ടാക്കി കഴിഞ്ഞേക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതുകൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലോണം തിന്നും ചെയ്തു കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ആകെ ഒറ്റൊരു ഭൂരി ലാസ്റ്റ് ബാലൻസ് ഉണ്ടായിരുന്നു. അവനെ ചെറിയ മോനോട് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ഓനോട് അത് തിന്നാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകി വെക്കാമല്ലോ വിചാരിച്ചിട്ടോ. സത്യം പറയുകയാണെങ്കിൽ നമ്മളെ കൈ കൊണ്ട് വെച്ച് വിളമ്പി കൊടുക്കുമ്പോൾ അത് ആസ്വദിച്ച് കഴിക്കുമ്പോൾ അത് വല്ലാത്തൊരു ഒരു സുഖമായിട്ടോ കാണുമ്പോൾ തന്നെ. അതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.